ഇത് എന്റെ അമ്മയുടെ അച്ഛനുണ്ടാക്കുന്ന ഒരു ആന്റി ഫംഗൽ എണ്ണയാണ്. ഇത്ര വലിയ താരനെയും വെറും 10 ദിവസം കൊണ്ട് മാറ്റുന്നതാണ് ഈ ചർമാമൃതം എണ്ണ. ബാണാസുര മലനിരകളിൽ നിന്നും ബ്രഹ്മഗിരി മലനിരകളിൽ നിന്നും ശേഖരിക്കുന്ന പച്ചമരുന്നുകളാൽ നിർമ്മിക്കുന്നതാണ്. യാതൊരുവിധ കെമിക്കലും അടങ്ങിയിട്ടില്ല. ഇനി അപ്ലൈ ചെയ്യുന്ന വിധം പറഞ്ഞു തരാം. നമ്മുടെ ഉള്ളൻ കൈയിലേക്ക് കുറച്ച് എണ്ണ എടുത്ത ശേഷം കൈവിരൽ മാത്രം ഉപയോഗിച്ച് എണ്ണ മുക്കി തലയോട്ടിയിൽ മുഴുവനും നല്ലപോലെ തേച്ച് കൊടുക്കുക. ഈ ചർമാമൃതം എണ്ണയുടെ പ്രത്യേകത തലയിൽ അടിഞ്ഞിരിക്കുന്ന താരനെയും അതിലൂടെ വരുന്ന മുറിവ് ആയാൽ പോലും വെറും 10 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും മാറ്റാൻ ഈ എണ്ണയ്ക്ക് കഴിവുണ്ട്. സ്കിന്നിലുണ്ടാകുന്ന എല്ലാവിധ അലർജികൾക്കും ചൊറിച്ചിലുകൾക്കും ഈ ചർമാമൃതം എണ്ണ അത്യുത്തമമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. 100% പ്രകൃതിദത്തമായ പ്രൊഡക്റ്റുകളാണ് അണ്ണൻ മൂപ്പന്റേത്. നിങ്ങൾക്കിത് പൂർണ്ണമായും വിശ്വസിക്കാം.